ഗായ്സ്, എല്ലാവർക്കും Ammu appu Family Vlogs സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം അമ്മു. ഞാൻ കുറേ കാലമായി ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഡേ ഇൻ my ലൈഫുമായിട്ടാണ്. അതായത് എൻ്റെ ഒരു ദിവസമാണ്. എൻ്റെ മാത്രമല്ല, എൻ്റെയും അപ്പൂൻ്റെയും അമ്മേൻ്റെയും അച്ഛൻ്റെയും എല്ലാവരുടെയും ഒരു ദിവസം എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വെക്കേഷൻ സ്പെഷ്യലായിട്ടുള്ള ഡേ ഇൻ my life ഒന്ന് കണ്ടാലോ? കണ്ടോ ഗൈസ്, ഞാൻ തന്നെ എട്ട് മണിക്കാണ് എണീച്ചത്. ഇപ്പത് എട്ട് ഇരുപതൊക്കെ ആയിട്ടുണ്ട്. അപ്പു ഇപ്പോഴും എണീച്ചിട്ടില്ല കേട്ടോ. അപ്പു ഓ ഇത് നമ്മുടെ വീട്ടിൽ റോസപ്പൂ കാണിച്ചു തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീടാണ്. നമ്മുടെ വീടിന് കുറച്ച് കൃഷിയൊക്കെ ആയിരുന്നു. ദേ ഇവിടെയൊക്കെ ഇങ്ങനെ നമ്മുടെ വീട് ദേ ഇതാണ്. ഇതേ കണ്ടല്ലോ, കുറച്ച് അലങ്കാരപ്പണികളൊക്കെ ഉണ്ട് എൻ്റെ വക. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ അപ്പൂൻ്റെ ഒരു സൈക്കിളാണ്. അപ്പൂൻ്റെ അല്ല, ഞങ്ങളുടെ രണ്ടാളും കൂടി ഒരു പുതിയ സൈക്കിളാണ്. ഓലകൾ ഇങ്ങനെ വെട്ടുക, പിന്നെ കുറേ ചപ്പൊക്കെ കിടക്കുന്നുണ്ട്, അതൊക്കെ കൂട്ടിയിട്ട് കത്തിക്കുക, അങ്ങനത്തെ പണികളാണ് കേട്ടോ രാവിലെ തന്നെ.
കുറച്ച് ദിവസമായിട്ട് മഴയല്ലേ, അപ്പൊ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആകെ അലങ്കോലായിട്ട് ചപ്പൊക്കെ വീണിട്ടേ
ആ അതെ അതെ, മഴ.
ഒന്ന് കത്തിക്കും.
നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ ഗായ്സ്? എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. മഴ രണ്ട് ദിവസമായി നല്ല കുറവൊക്കെ ഉണ്ടല്ലോ. അപ്പം അമ്മ ഓരോരോ പുറത്തുള്ള പണികളിലേക്ക് ഏർപ്പെട്ടിരിക്കുന്നു. അമ്മ നോക്ക് ചിരിക്ക്, ഒരു ഹായൊക്കെ പറ.
ഉം. ഹായ്.
അപ്പൊ അമ്മ ഇന്ന് നമുക്ക് ചെറുപയർ കറിയും അല്ല ചെറുപയർ കഞ്ഞിയാണ് ഉണ്ടാക്കി തരാൻ വേണ്ടി പോകുന്നത്. അപ്പോ യെസ്, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അമ്മയ്ക്ക് ഇന്ന് കുറച്ച് തീരുമാനം അലക്കാനൊക്കെ ഉണ്ട്, വെയിൽ കണ്ടതുകൊണ്ടേ. അപ്പം ഞാൻ ഞങ്ങൾ സഹായിക്കും കേട്ടോ. അപ്പം അമ്മ ഇന്ന് വേഗം ഉണ്ടാക്കാനായി നമുക്ക് ചെറുപയർ ഉണ്ടാക്കി തരും guys. Thank you thank you. നമുക്ക് അടിച്ചു വാരുകയാണ്. അപ്പോൾ കേട്ടോ നമ്മൾ അടിച്ചു വാരുക. അവനോടൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല, അവൻ തന്നെ അടിച്ചു വാരിക്കോളും.
അടിച്ചത് നല്ല ഇഷ്ടാ.
ഇഷ്ടമാണ്, പക്ഷെ വേണ്ട സമയത്ത് പറഞ്ഞാൽ അടിച്ചു വാരില്ല.
അപ്പൊ പോരെ.
അപ്പൊ അതേ അവൻ അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അടിച്ചു വാരൽ ഡ്യൂട്ടിയെ അപ്പു ഏറ്റെടുത്തു.
യെസ്.
ഞാൻ എൻ്റെ ഡ്രസ്സ് തിരുമ്പാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മുടെ തിരുമ്പി കഴിഞ്ഞു ഗൈസ്. ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിന്ന് സ്കൂളിൽ പോകണം, ടെക്സ്റ്റ് ബുക്കൊക്കെ വാങ്ങാനാണ്. അപ്പം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടൊക്കെ വരുന്നുണ്ട്. അപ്പം അതിന് വേണ്ടി നമുക്ക് റെഡിയാക്കാം. കുളിച്ച് ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്, ഒന്ന് റെഡിയാക്കണം. പൊട്ടൊക്കെ വെച്ച് കണ്ണൊക്കെ എഴുതണം. കൂട്ടുകാരത്തി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവൾ വരാറായി. ഒമ്പത് അമ്പത്തൊന്നായി, പത്ത് മണി നമുക്ക് റെഡിയാക്കണം. അപ്പം അതേത് അമ്മ തയ്ച്ച ഡ്രസ്സാണ് കേട്ടോ. അപ്പം നമുക്കിനി റെഡിയായിട്ട് പോകണം.
നമ്മുടെ കയ്യിൽ കുറേ മിഠായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്നൊന്ന് മൊത്തം അടിച്ച് പൊളിക്കാനുള്ള മിഠായി മൊത്തം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്.
സ്കൂളിലേക്ക് പോകാൻ പോവാണ്. ഇത് ബാഗൊക്കെ എടുത്തിട്ടാണ് പോണത്. അപ്പം ഇനി പോയിട്ട് വന്നിട്ട് നമ്മുടെ വിശേഷങ്ങളൊക്കെ പറയാം.
ഇത് ഞാൻ എൻ്റെ കൂട്ടുകാരെ കാത്തിരിക്കുന്ന സമയത്ത് അമ്മ അറിയാണ്ട് എടുത്തൊരു വീഡിയോ ആണേ. ഇതാണ് എൻ്റെ ഫ്രണ്ട് ധനിഷ. ഞങ്ങൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്.
വേണ്ട ടാറ്റ.
ഞങ്ങൾ എല്ലാവരും കൂട്ടിയിട്ട് സ്കൂളിൽ പോകാൻ പോകണം. Okay, bye.
തിരിച്ചു വന്നു.
നമ്മുടെ ബുക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ബുക്കെല്ലാം കിട്ടിയോ എന്ന് പറയണേ. ദേ എനിക്കിപ്പോൾ ദേ ഒമ്പത് ബുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു മൂന്നെണ്ണം കൂടി കിട്ടാനുണ്ട്. അനിയൻ്റെയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് ഒരു ഒന്നേ മുക്കാലൊക്കെ ആയപ്പോഴേ നല്ല വെയിൽ കണ്ടപ്പോൾ അതെ ഏ നമ്മൾ ബാഗെല്ലാം കഴുകിയിട്ടു. സ്കൂളൊക്കെ തുറക്കാറായില്ലേ, അപ്പോൾ നല്ല വെയിലും കണ്ടപ്പോൾ ബാഗ് നന്നായിട്ടൊന്ന് കഴുകിയിട്ടു കേട്ടോ. കുറേ ആയി കഴുകണമെന്ന് വിചാരിച്ചു ബാഗ് കഴുകിയിട്ടു. പിന്നെ അതേ ഡ്രസ്സൊക്കെ ഇത് ചവിട്ടി പോലെ ഉപയോഗിക്കുന്ന തുണിയാണ്, അതൊക്കെ എടുത്ത് വെയിലത്തിട്ടിരിക്കുകയാണ്. നല്ല വെയിലും ഉണ്ടല്ലോ, അപ്പോൾ അത് കാരണം ബാഗെല്ലാം കഴുകിയിട്ട് ഇവിടെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. കഴുകിയിട്ടപ്പോൾ ഞാൻ ദേ അമ്മ പോപ്കോൺ ഉണ്ടാക്കി തന്നു കേട്ടോ. അത് നമ്മൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഒത്തിരി മതി, നമുക്ക് കുറേ ഉണ്ടാക്കാൻ പറ്റും. കടയിൽ നിന്ന് വാങ്ങണേക്കാളും നല്ലത് ഉണ്ടാക്കുന്നതാണ്. ഞാൻ ഒന്ന് എടുത്ത് കഴിച്ച് നോക്കട്ടെ കേട്ടോ. ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഞാൻ കഴിക്കുമ്പോൾ എങ്ങനെയാണ് കുറച്ച് മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് അതിൽ വിതറിയിട്ടാണ് കഴിക്കുക. അപ്പോൾ നല്ല ഫ്ലേവറും ഉണ്ടാകും ഗൈസ്. ഇതേ വൈകുന്നേരമായി, നമ്മൾ വിളക്കൊക്കെ വെച്ചു. പിന്നെ ഇതാ വൈകുന്നേരമായി, അച്ഛനൊക്കെ വന്നു പണി കഴിഞ്ഞിട്ട്. അപ്പോൾ ദേ വൈകുന്നേരം ആയപ്പോൾ ദേ അമ്മയും അനിയനും കൂടി ഇങ്ങനെ സംസാരിക്കുകയും കാറ്റ് കൊള്ളാനൊക്കെ ഇരിക്കുക കേട്ടോ. ഒരു കാറ്റൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അപ്പോൾ വൈകുന്നേരം വരെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ചായ കുടിക്കുക, പിന്നെ വെറുതെ ഇരിക്കുക, അതൊക്കെ തന്നെയായിരുന്നു പരിപാടി. നമ്മളെ രാത്രിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ന്യൂഡിൽസ് ഉണ്ടാക്കിട്ടോ. ഞാൻ തന്നെ ഉണ്ടാക്കിയത്. ഞങ്ങൾ ന്യൂഡിൽസ് ഉണ്ടാക്കി, അതിലുള്ള വെജിറ്റബിൾസൊക്കെ ന്യൂഡിൽസും കൂടി ഉണ്ടാക്കി കഴിച്ചതോടുകൂടി ഞങ്ങൾ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. ടാറ്റാ.